വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യക്ക് തന്നെ മാതൃകയായി കേരളം മാറിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്കൂളിലെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി അറിവിന്റെ കേന്ദ്രീകൃതമായ വളർച്ചയിലൂടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്തിക്കാൻ കഴിയുന്നുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രംഗത്തുണ്ടായിട്ടുള്ള മാറ്റമാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ന് നമ്മുടെ രാജ്യത്ത് അക്കാര്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസ സൂചികയിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യ രാജ്യത്തിന് മാതൃകയാണ് നമ്മുടെ സംസ്ഥാനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ സ്ഥാനത്ത് നമ്മളെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. അപ്പൊ സാക്ഷരതയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ മികവ് പുലർത്താൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ വളർന്നു വരുമ്പോൾ കുട്ടികളുടെ അക്ഷരജ്ഞാനവും വളർച്ചയും അവരെ അറിവിന്റെ കേന്ദ്രീകൃതമായിട്ടുള്ള വളർച്ചയിലേക്ക് എത്തിക്കാൻ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ പടവുകളിലേക്ക് എത്തിക്കാൻ നമുക്കൊട്ടേറെ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാട്ടുക്കട്ട സർക്കാർ LP സ്കൂളിനായി വിദ്യാഭ്യാസ വകുപ്പും പഞ്ചായത്തും അനുവദിച്ച 13 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച മിനി പാർക്കിന്റെയും അനുബന്ധ പഠന സംവിധാനങ്ങളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. അന്താരാഷ്ട്ര നിലവാരവും പ്രാദേശിക പ്രസക്തവുമായ പ്രീ പ്രൈമറി ക്ലാസുകളിൽ SSKയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. സ്കൂളിലെ ക്ലാസ് റൂമുകൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തുകയും ഒപ്പം സ്കൂൾ സ്മാർട്ട് ആവുകയും ചെയ്തു. വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തത്.
എല്ലാവരും കൈ.
വർണ്ണക്കൂടാരത്തിന്റെ ശില്പികളെ ചടങ്ങിൽ ആദരിച്ചു.
സ്നേഹപൂർവ്വം thank you.
യോഗത്തിൽ വാഴൂർ സോമൻ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് president Jaimol Johnson, vice president Manu K John, block panchayat അംഗങ്ങളായ സബിത വിനു, ശൈല വിനോദ്, വിവിധ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.